ഇപ്പം പിടിയിട്ടാണ് ഇവിടെ പിടിയിട്ടാണ്. അല്ല, അല്ല, ഇത് പിടിയിട്ടാണ്. കാരണം ഇവിടെ കുഴിച്ചിട്ടില്ല ഇവിടെ.
കൊല്ലം അഞ്ചലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ബോർഡ് കത്തിച്ചു. അഞ്ചൽ കോളേജ് വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബീന സാമുവലിന്റെ ഫ്ലെക്സ് ബോർഡാണ് കത്തിച്ചത്. കോളേജ് വാർഡിലെ കൈതാടി ലൈബ്രറിക്ക് സമീപത്ത് സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡാണ് കത്തിച്ചത്. ഇന്ന് രാത്രി ഏഴ് മുപ്പതോടെയാണ് സംഭവം.
കോളേജ് വാർഡിലെ യു ഡി എഫിന്റെ കോളേജ് വാർഡ് പതിനൊന്നിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. എന്റെ ഒരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ മദർ തെരേസ ലൈബ്രറിയുടെ ഭാഗത്തായിട്ട് സ്ഥാപിച്ചിരുന്നു. അത് ഇന്ന് ആറര മണിവരെ ഇവിടെ കണ്ടവരുണ്ട്. അതിനുശേഷം അത് കത്തിച്ച് കത്തിയ നിലയിൽ കിടക്കുന്നു. അതിനപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളൊന്നും ഒരു നാശം സംഭവിച്ചിട്ടില്ല. അത് അതേപടി ഇരിക്കുന്നു. ഇത് അവിടെ കുഴിച്ച് ഇട്ട് വെച്ചിരുന്നതാ. അതിനെ പിഴുതു മാറ്റിയാണ് കത്തിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇത് മനഃപൂർവ്വമായിട്ട് ചെയ്തതായിരിക്കാം. ഇതെങ്ങനെയാണെന്നുള്ളതിന്റെ നിയമ നടപടികളെടുത്ത് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്യേണ്ടതാണ്.
സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് പുഴുതതിനു ശേഷം പെട്രോളോ മറ്റോ കൊണ്ട് കത്തിച്ചതായിരിക്കാം എന്നതാണ് പ്രാഥമിക നിഗമനം. സമീപത്തുള്ള മറ്റ് സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകൾ ഒന്നും തന്നെ നശിപ്പിച്ചിട്ടുമില്ല. അഞ്ചൽ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. സ്ഥലത്ത് യു ഡി എഫ് പ്രവർത്തകർ സംഘടിച്ചു.